സ്കൂൾ ഡെസ്ക് പല്ലിൽ കടിച്ചെടുത്ത അധ്യാപകന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. പൊന്നാനി ടി ഐ പി സ്കൂളിലെ അധ്യാപകനായ ജമാലുദ്ദീന്റെ വീഡിയോയാണ് സമൂഹ മാധ്യമം ഏറ്റെടുത്തത്.
പൊന്നാനി എരിക്കാമ്പാടം സ്വദേശിയും ടി എ യു പി സ്കൂളിലെ അറബി അധ്യാപകനുമായ പുല്ലവളപ്പിൽ ജമാലുദ്ദീന്റെ വീഡിയോയാണ് സമൂഹമാധ്യമം ഏറ്റെടുത്തത്. സ്കൂൾ ഡെസ്ക് പല്ലിൽ കടിച്ചെടുത്ത് നടക്കുന്നതാണ് വീഡിയോ. ഇക്കഴിഞ്ഞ മെയ് പത്തിന് ശനിയാഴ്ച മലപ്പുറത്ത് U P Arabic D R G പരിശീലന സമയത്ത് സഹാധ്യാപകരുടെ ആവശ്യപ്രകാരം ഇദ്ദേഹം നടത്തിയ പ്രകടനമാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യ പന്ത്രണ്ട് മണിക്കൂറിൽ പതിനായിരം പേർ കണ്ട വീഡിയോ പിന്നീട് കുതിക്കുകയായിരുന്നു. മുപ്പത് മണിക്കൂർ കൊണ്ട് അഞ്ചര ലക്ഷം ആളുകളാണ് കണ്ടത്. സ്കൂളിൽ പരിപാടികൾ നടക്കുമ്പോൾ ക്ലാസ് അറേഞ്ച് ചെയ്യുന്നതിന്റെ ഇടയിൽ ചെറിയ ബെഞ്ചുകൾ കടിച്ചെടുത്തായിരുന്നു പരിശീലനത്തിന്റെ തുടക്കം.
കഴിഞ്ഞതിന് മുമ്പത്തെ ശനിയാഴ്ച തിരൂർ ഡി ആർ ജിയിൽ അധ്യാപക പരിശീലനത്തിന് പോയിരുന്നു. അവിടെയുള്ള അധ്യാപകരാണ് എന്റെ ഈ കഴിവറിയുന്ന അധ്യാപകർ എന്നോട് നിർബന്ധിച്ച് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ ചെയ്തിട്ട് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ വെച്ചിരുന്നു. പക്ഷെ സുഹൃത്തുക്കളായ കോയ മാഷ്, ഗഫൂർ മാഷ്, നിസാർ കെ പൊന്നാനി ഇവർ ഈ സാധനം കണ്ടപ്പോൾ ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റൂല, ഇത് നമ്മൾ എഫ് ബിയിൽ റീൽസായിട്ട് ഇടണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ തമാശക്ക് അങ്ങനെ റീൽസായിട്ട് ഇട്ടതാണ്. നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു പത്ത് കേക്കായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നമ്മളെ നെട്ടിച്ചുകൊണ്ട് അത് മുപ്പത് മണിക്കൂറാകുമ്പോഴേക്ക് അഞ്ചര ലക്ഷം ആളുകൾ കണ്ടു കഴിഞ്ഞു. ഈ ചെറുപ്പത്തിലെ ഈ മറ്റാരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് ഇങ്ങനെ വല്ലാണ്ട് മനസ്സ് പോയിരുന്നു. സ്കൂളുകളിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവുന്ന സമയത്ത് ഈ ക്ലാസ് അറേഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഡെസ്കും ബെഞ്ചൊക്കെ നീക്കുന്ന സമയത്ത് ചെറിയ ബെഞ്ചുകൾ കൽ പല്ലുകൊണ്ട് നടുഭാഗത്ത് കടിച്ചെടുത്തിട്ട് ഇങ്ങനെ നീക്കി വെച്ചിരുന്നു. അതിനുശേഷം വലിയ ഡെസ്ക് എടുക്കാൻ നോക്കിയപ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റൂല എന്ന് മനസ്സിലായപ്പോഴാണ് വലിയ ഡെസ്കുകൾ വായ കൊണ്ട് കടിച്ച് ശരീരം കൊണ്ട് ബാലൻസ് ചെയ്തിട്ട് എടുക്കാൻ തുടങ്ങിയത്. പത്തിരുപത്തഞ്ച് വർഷമായി ഇത് ഞാൻ ചെയ്തു തുടങ്ങിയിട്ട്. പക്ഷേ പൊതു വേദികളിലൊന്നും അങ്ങനെ വല്ലാണ്ട് വന്നിട്ടില്ല. നമ്മൾ പാലിയേറ്റീവിൻ്റെ വല്ല റെസിഡൻഷ്യൽ ക്യാമ്പുകളിലോ അല്ലെങ്കിൽ അധ്യാപകർ കൂടുന്ന ഏതെങ്കിലും ക്യാമ്പുകളിലോ ഒരു ക്ലാസ് മുറിയിൽ മാത്രമാണ് ഇതിങ്ങനെ ഒതുങ്ങിക്കൂടിയിരുന്നത്.
മണ്ണെണ്ണ തുപ്പി തീ കത്തിക്കുക, ബ്ലേഡ് വായിൽ വെച്ച് നടക്കുക, ബ്ലേഡ് കടിച്ച് തുപ്പുക എന്നിവയും ജമാലുദ്ദീൻ മാഷ് പരിശീലിച്ചിട്ടുണ്ട്. ആരും ചെയ്യാത്ത കാര്യങ്ങൾ പരീക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം ഇവ ചെയ്തു തുടങ്ങിയത്.
ആഴം അതിലഴകേഴ് അവളോരം ഇനിയൊരു കൂട്ട്. കൊട്ടും കുരവയും ആഘോഷത്തിൻ തിമിർപ്പും പുത്തൻ കാലത്തിൻ സ്വപ്നങ്ങളും പട്ടിൻ മാടിത്തട്ടിൽ അവളെ ഒരുക്കാൻ ശോഭിക, ശോഭിക.
Celebrating Viva Shobika Weddings, empowering your tomorrow.